Hi friends, Dell Teck property ചാനലിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് Dell Teck വന്നിരിക്കുന്നത് thrissur ജില്ലയിൽ പാലിയേക്കര പാലിയേക്കര ടോൾ പാർട്സിന്റെ സർവീസ് റോഡിൽ നിന്നും നൂറ്റമ്പത് മീറ്റർ ദൂരത്തായിട്ട് നാൽപ്പത് സെന്റ് നല്ലൊരു പ്ലോട്ട് വിൽപ്പനയ്ക്ക്. അതിന്റെ ഒരു വീഡിയോയുമായിട്ട് വന്നിരിക്കുന്നത്. പാലിയേക്കര സർവീസ് റോട്ടിൽ നിന്നും നൂറ്റമ്പത് മീറ്ററോളം ഈ പ്ലോട്ടിൽ സ്ഥിതി ചെയ്യുന്ന ഭാഗത്തേക്ക് നാൽപ്പത് സെന്റ് നല്ല വീട്ടുകാർ കരഭൂമിയാണ്. അതുമാത്രമല്ല, സമചതുരായിട്ട് പൊല്യൂഷൻ ഏൽക്കാത്ത നല്ല റെസിഡൻസ് ഏരിയയിലാണ് ഈ പ്ലോട്ട് സ്ഥിതി ചെയ്യുന്നത്. വെള്ളത്തിന് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. അതുമാത്രമല്ല, രണ്ടായിരത്തി പതിനെട്ടിൽ വെള്ളം ബാധിക്കാത്ത ഏരിയയാണ്. നല്ല റെസിഡൻസ് ഏരിയയും കൂടിയാണ്. ഈ പ്ലോട്ടിന്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിൽ വീട് പണിത് കൊടുക്കാൻ കൺസ്ട്രക്ഷന് പറ്റിയ നല്ലൊരു പ്ലോട്ടാണ്. അതുപോലെ തന്നെ സമചതുരായിട്ടാണ്, നാൽപ്പത്താറ് മീറ്റർ ഫ്രണ്ടും മുപ്പത്താറ് മീറ്റർ ബാക്കുമാണ്. എല്ലാ വാഹനങ്ങളും കയറുന്ന വിധത്തിലാണ് ഈ പ്ലോട്ട് സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ തന്നെ വെള്ളത്തിന് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. ഇതിനടുത്തായി ജെറുസലം ധ്യാന കേന്ദ്രം, അതുപോലെ തന്നെ അക്ഷയ കേന്ദ്രം, എല്ലാം സൂപ്പർ മാർക്കറ്റ് എല്ലാം അടുത്തായി സ്ഥിതി ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ പ്ലോട്ടിന്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ മുറിച്ചും കൊടുക്കും, മൊത്തമായിട്ടും കൊടുക്കും. ഈ വീഡിയോ കണ്ടതിന് ശേഷം thrissur ഭാഗത്ത് ഇങ്ങനത്തെ ഒരു പ്ലോട്ട് വീട് പണിത് കൊടുക്കാൻ നിങ്ങൾക്ക് സ്വന്തമാക്കണമെങ്കിൽ നിങ്ങൾക്ക് നേരിട്ട് ഓണറുമായി നേരിട്ട് കോൺടാക്റ്റ് ചെയ്യാൻ ഇതിന്റെ ഓണറുടെ നമ്പറാണ് ഞങ്ങൾ താഴെ കൊടുത്തിരിക്കുന്നത്. ഓണറെ വിളിച്ച് നിങ്ങൾക്ക് നേരിട്ട് കോൺടാക്റ്റ് ചെയ്ത് വില പറഞ്ഞ് കച്ചവടം ഉറപ്പിക്കാം. അപ്പോൾ ഞങ്ങളുടെ ചാനലിലൂടെ ഇത്ര നല്ല ഈ പ്ലോട്ട് നിങ്ങൾക്ക് സ്വന്തമാക്കാനായിട്ട് നേരിട്ട് ഓണറുമായി നേരിട്ട് കോൺടാക്റ്റ് ചെയ്യുക. ഇതുപോലെ നിങ്ങളുടെ വീടുകൾ കൊടുക്കുന്നതിനും വാങ്ങുന്നതിനും പരസ്യം ചെയ്യാൻ Dell Teck നിങ്ങളെ സഹായിക്കും. മെയിൻ റോഡ് ടാറിങ് റോഡിന് സ്പേസ് ചെയ്താണ് ഈ പ്ലോട്ട് സ്ഥിതി ചെയ്യുന്നത്. എല്ലാ വാഹനങ്ങളും കയറും, അത്ര നല്ല പ്ലോട്ടാണ്. നല്ല റെസിഡൻസ് ഏരിയ, പൊല്യൂഷൻ ഏൽക്കാത്ത ഏരിയയിലാണ് ഈ പ്ലോട്ട് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ചാനൽ കണ്ടതിന് ശേഷം പെട്ടെന്ന് തന്നെ ഇതിന്റെ നമ്പറിലേക്ക് വിളിക്കുക. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോയുമായിട്ട് വരും.